നീ പോ പോ പോ, ചെല്ല് ചെല്ല്, ഞാനല്ലേ പറഞ്ഞത്, നീ പോ.
ഞങ്ങൾ ചാവണം. വേണ്ടേ? എവനൊന്നും നീതി കിട്ടരുത്. ഒരിക്കലും നീതി കിട്ടരുത്. ഒരു കാലത്ത് നീതി കിട്ടരുത്. ഈ തന്തയില്ലാത്തവന്മാർക്ക് ഒരു കാലത്ത് നീതി കിട്ടരുത്.
നീയൊക്കെ അനുഭവിച്ച് ചാവുമെട. ഒരു വിവാഹ വീടാണ് നിങ്ങൾ മരണ വീടാക്കി മാറ്റിയത്. തിരുവനന്തപുരം കല്ലമ്പലത്ത് വിവാഹത്തലേന്ന് വധുവിന്റെ പിതാവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതികളെ ഇന്ന് വടക്കാശ്ശേരി കോണം വീട്ടിലേക്ക് തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ ബന്ധുക്കളും നാട്ടുകാരും നടത്തിയ പ്രതിഷേധത്തിന്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. നമുക്കറിയാം, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തെ വലിയ രീതിയിൽ ഞെട്ടിപ്പിച്ച ഈ കൊലപാതകം നടക്കുന്നത്. തിരുവനന്തപുരം കല്ലമ്പലം വടക്കാശ്ശേരി കോണത്തെ രാജു എന്ന അറുപത്തിയൊന്ന് വയസ്സുള്ള, അതായത് ഈ വിവാഹ പെണ്ണിന്റെ അച്ഛനെയാണ് നാല് പ്രതികൾ ചേർന്ന് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. അതിക്രൂരമായി കൊലപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ മൺവെട്ടി ഉപയോഗിച്ച രാജുവിന്റെ തലയ്ക്കടിച്ചുകൊണ്ടാണ് രാജുവിനെ കൊല ചെയ്യുന്നത്. ഈ സംഭവത്തിൽ പ്രതികളായ ജിജിൻ, ജിജിന്റെ സഹോദരൻ ജിഷ്ണു, ശ്യാം, മനു എന്നിവരെയാണ് ഇന്ന് പോലീസ് തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. ഈ തെളിവെടുപ്പിന് കൊണ്ടുവന്ന സമയത്താണ് നാട്ടുകാരുടെ ഭാഗത്ത് നിന്നും വീട്ടുകാരുടെ ഭാഗത്ത് നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായത്. വ്യാഴാഴ്ചയാണ് ഈ കൊലപാതകം നടക്കുന്നത്. മകളുടെ വിവാഹ തലേന്ന് നടത്തിയ സൽക്കാര പരിപാടിക്കിടയിലാണ് ഈ നാല് പ്രതികളും ഈ വീട്ടിലേക്ക് വരുന്നത്. ശേഷം ഈ വിവാഹ പെണ്ണിനെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഈ മർദ്ദനം തടയാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വിവാഹ പെണ്ണിന്റെ അച്ഛനായ രാജുവിന് മൺവെട്ടി കൊണ്ട് തലയ്ക്ക് അടിയേൽക്കുന്നതും പിന്നീട് മരണപ്പെടുന്നതും. ഈ സംഭവത്തിന്റെ പിന്നിലുള്ള കഥ എന്ന് പറയുന്നത്, ഈ പ്രതികളിൽ ഒരാളായ ജിഷ്ണു ഈ രാജുവിന്റെ മകളെ വിവാഹം കഴിക്കാൻ വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥന നടത്തിയിരുന്നു. എന്നാൽ ജിഷ്ണുവിന്റെ സ്വഭാവ ദൂഷ്യം മൂലം ഈ വിവാഹത്തിന് വിവാഹ പെണ്ണും അതേപോലെ തന്നെ ഇവരുടെ കുടുംബവും സമ്മതിച്ചില്ല. പിന്നീട് ഈ വിവാഹ പെണ്ണ് മറ്റൊരു യുവാവുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. ഇതിന്റെ പക എന്നോണമാണ് ജിഷ്ണുവും ജിഷ്ണുവിന്റെ സഹോദരനായ ജിജിനും മറ്റു പ്രതികളായ ശ്യാമും മനുവും ഈ വിവാഹ വീട്ടിലേക്ക് എത്തുന്നതും രാജുവിനെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നതും. News desk, public Kerala.
നീ പോ പോ പോ, ചെല്ല് ചെല്ല്, ഞാനല്ലേ പറഞ്ഞത്, നീ പോ.
നായിന്റെ മക്കളെ ചാവണം. നീതി കിട്ടണം. ഈ നാട്ടിൽ വെളിയാണല്ലേ.
സമയമുണ്ട്, എടേ സമയമുണ്ട്. എവൻ വരും റിമാൻഡ് കഴിഞ്ഞ്
വേണ്ടേ? എവനൊന്നും നീതി കിട്ടരുത്. ഒരു നീതി കിട്ടരുത്. ഒരു കാലത്ത് നീതി കിട്ടല്ലേ. ഈ തന്തയില്ലാത്തവന്മാർക്ക് ഒരു കാലത്ത് നീതി കിട്ടരുത്. ലോകം നന്ദിയില്ലാത്ത അലവലാദികള്.
കിട്ടുന്നില്ലേ?
നമ്മൾ സാറേ നമ്മൾ ബഹളം കേട്ട് നമ്മൾ ബഹളം കേട്ട് താഴ്ന്ന് കയറി വരുമ്പോഴേക്കും ആ പുള്ളി ഇവന്റെ കയ്യിൽ വെട്ടുന്നതാണ് നമ്മൾ കണ്ടത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ ഇതിന് നടന്ന ഇവിടെ വെച്ചാണ്, ഈ ഭാഗത്താണ് അതോ ആ ബാത്റൂമിൻ്റെ അവിടെ?
ആ ഈ ഭാഗത്ത് വെച്ച്, അതാണ് ഈ ഭാഗത്ത് വെച്ചാണ്. അത് പുള്ളീനെ നമ്മളാണ് പിടിച്ചോണ്ട് പോയത്. പുള്ളി ഇവനെ വെട്ടിയപ്പോഴേ ഞാൻ ഇവനാണ് പുള്ളീനെ വിളിച്ചോണ്ട് പോയത്.
ഏത് ഭാഗത്താണ് നടന്നത്?
ഇവിടെ ഒരു ടേബിൾ ഉണ്ടായിരുന്നു കല്യാണത്തിന്റെ ടേബിൾ.
ഒന്ന് ഒന്ന് മാറിക്കേ, ഒന്ന് ഒന്ന് മാറിക്കേ, എവിടെ ഏത് ഭാഗത്താണ്? ഒന്ന് മാറിക്കേ, ഒരു ഒരു മിനിറ്റ് നേരത്തേക്ക് ഒന്ന് മാറി.
അത് നമ്മൾ പിടിച്ചു മാറ്റുന്നിടയിൽ പുള്ളി കമന്നാണ് വീണത്.
എവിടെയാണ് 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 എവിടെയാണ്?
ഏത് അത് പൊട്ടിയോ എന്നാ നമുക്കറിയില്ല.
ഒന്ന് മാറിക്കേ, ഒന്ന് കാണട്ടെ.
അവിടെ ഒരു ടേബിൾ, രണ്ട് ടേബിൾ ഈ സൈഡിൽ ഈ ടേബിൾ.
അതുകൊണ്ട് അത് ടേബിളോടുണ്ടല്ലോ, ഒന്ന് മാറുകയെ മാറുകയെ, ആളൊന്ന് മാറുകയെ, അവിടുന്ന് ഇവിടുന്ന് മൊത്തത്തിൽ മാറുകയെ, ഈ സൈഡിൽ നിന്നേ ഒന്ന് മാറ്, അപ്പുറ സൈഡിൽ നിൽക്ക്.
ആ ടേബിൾ, ആ ടേബിളിന്റെ താഴെയാണ് പുള്ളി കിടന്നത്.
അതൊന്ന് കാണാനായിട്ടുണ്ട്. ആ ടേബിൾ,
ആ ടേബിളിന്റെ താഴത്തെ കാലുണ്ടോ, അതിലായിരുന്നു പുള്ളിയുടെ തലയുണ്ടായിരുന്നത്.
ആ കാണാമോ? പോലീസുകാർ മാറി, പോലീസ് കാണാമോ? ആ ആ ടേബിൾ
എടുത്ത് എടുത്തോളോ എടുത്തോളോ. ടേബിളിൽ നിന്നാണ് എടുത്തോണ്ട് വന്നത്.
അവിടെ വെച്ചാണ് അവിടെ വെച്ചാണ് പുള്ളി കുഴഞ്ഞു വീണത്.
ആ നമ്മളാണ് സാറേ എടുത്തോണ്ട് വന്നത്, കാറിൽ കൊണ്ടുവന്നത്.
എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ കാറിൽ കയറ്റിയത്.
ശരി, ഹലോ,
അവിടുന്ന് നിങ്ങള് നിങ്ങള് പിറകെ തോന്നുന്നല്ലേ?
ബഹളം കേട്ട് വന്ന് ഇവിടെ താഴെ
ആ ഞാൻ വന്നിട്ട് കാര്യമില്ല, എനിക്ക് കിട്ടുന്നില്ലടാ.
നിങ്ങൾ ഇറങ്ങി പോയത്. ബഹളം കേട്ടിട്ട് നമ്മൾ കയറി വന്നത്. കയറി വന്നപ്പോഴേ പുള്ളി നമ്മൾ കണ്ടത്. അപ്പൊ നമ്മൾ പിടിച്ച് മാറ്റി.
ശരി, വണ്ടി എടുത്തോ, അല്ലേ കയറിയോ? അടങ്ങി അടങ്ങി അടച്ചു.
നമ്മളാണ് സാർ ആശുപത്രി കൊണ്ടുപോയത്.
ആയിക്കോട്ടെ, അതൊക്കെ അറിയാം, അതൊക്കെ ഞാൻ കണ്ടു, എല്ലാം ഞാൻ കണ്ടു.
ആ മാസ്ക് മാറ്റാൻ പറ, ആൾക്കാർ കാണട്ടെ. അവന്റെ മാസ്ക് മാറ്റാൻ പറ, അവന്റെ മാസ്ക്, അവന്റെയൊക്കെ മാസ്ക് മാറ്റാൻ പറ. അവൻ നാണക്കേടാ, ഷെയ്മ. അവന്റെ മാസ്ക് മാറിട്ട് ആൾക്കാർ കാണട്ടെ അവനെ.
പത്രത്തിലൊക്കെ ഫോട്ടോ കണ്ടില്ലേ?
പത്രത്തിലെ ഫോട്ടോ കണ്ടല്ലേ?
അവന്റെ മാസ്ക് മാറ്റാൻ ആള് കാണട്ടെ അവനെ, അവന്റെ ആള് കാണട്ടെ.
ആള് കയറിക്കോ, ആള് കയറിക്കോ. ആ ഞാൻ വന്നോളാം. നീ പോ പോ പോ, ചെല്ല് ചെല്ല്, ഞാനല്ലേ പറഞ്ഞത്, നീ പോ.
നിരപരാധികള്.